ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബിജെപി പ്രകടന പത്രിക പുറത്തിറക്കി. ബിജെപി ദേശീയ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നിർമ്മല സീതാരാമൻ, ബിജെപി അധ്യക്ഷൻ ജെ.പി. നഡ്ഡ എന്നിവർ ചേർന്നാണ് സങ്കല്പപത്ര പുറത്തിറക്കിയത്. യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർ എന്നിവരടക്കം കേന്ദ്ര സർക്കാരിന്റെ ഗുണഭോക്താക്കൾക്ക് പ്രകടന പത്രികയുടെ പകർപ്പ് പ്രധാനമന്ത്രി കൈമാറി. മോദിയുടെ ഗ്യാരണ്ടി എന്ന ടാഗ്ലൈനോടെ അവതരിപ്പിച്ച പ്രകടന പത്രിക സമ്പൂർണ്ണ രാഷ്ട്രവികസനവും വനിതാക്ഷേമവും ലക്ഷ്യമിടുന്നു. ഏക സിവിൽ കോഡ് നടപ്പാക്കും, ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കും, അടുത്ത 5 വർഷവും റേഷൻ, വെള്ളം എന്നിവ സൗജന്യമായി നൽകും, കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ അനുവദിക്കും, പുതിയ ബുള്ളറ്റ് ട്രെയിനുകൾ കൊണ്ടുവരും, ഇന്ത്യയെ ആഗോള ഉൽപാദന കേന്ദ്രമാക്കി മാറ്റും തുടങ്ങിയ വാഗ്ദാനങ്ങളുമുണ്ട്.
श्री रवि कुमार, ये युवा है और इन्होंने
ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, ഏക വോട്ടർ പട്ടിക എന്നിവയും പ്രകടന പത്രിക വാഗ്ദാനം ചെയ്യുന്നു.
गाजियाबाद के निवासी है। सुमंगला योजना से और आवास योजना में ये लाभार्थी है।
പിഎം സൂര്യഘർ യോജനയിലൂടെ വൈദ്യുത ബിൽ പൂജ്യമാക്കുമെന്നും ഇന്ത്യയെ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കുമെന്നും സങ്കല്പപത്രികയിൽ പറയുന്നു.
आदरणीय प्रधानमंत्री जी से अनुरोध करता हूं कि वो।
നടപ്പാക്കുന്ന വാഗ്ദാനങ്ങളെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താറുള്ളൂ എന്ന് പ്രധാനമന്ത്രി പ്രകാശന ചടങ്ങിൽ പറഞ്ഞു.